ദൈവപുത്രനായ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ച് യോഹന്നാൻ എഴുതിയ വിശുദ്ധ സുവിശേഷം അധ്യായം 1 വാക്യം 14, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിച്ച ദൈവപുത്രനായ യേശു ക്രിസ്തു, മാനവരാശിയുടെ പാപ വിമോചകനായ യേശു ക്രിസ്തു, രക്ഷകനായ ലോകത്തിൻ്റെ പ്രകാശമായ യേശു ക്രിസ്തു, സമാധാനം നൽകിയ യേശു ക്രിസ്തു, എല്ലാ പാപങ്ങളും മനുഷ്യരുടെ വേദനകളും അവിടുത്തെ പീഡാനുഭവത്തിൽ കുരിശുമരണത്താൽ ഏറ്റെടുക്കുകയും അവിടുന്നെല്ലാം സഹിച്ചുകൊണ്ട് കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ശേഷം യേശു ക്രിസ്തു തൻ്റെ ശിഷ്യർക്ക് 40 ദിവസത്തോളം പ്രത്യക്ഷനായി ദൈവരാജ്യത്തെക്കുറിച്ച് അവരെ ഉത്ബോധിപ്പിച്ചു കൊണ്ടിരുന്നു. തൻ്റെ മരണത്തിന് മുമ്പ് യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 26-ാം വാക്യത്തിൽ യേശു ശിഷ്യന്മാർക്ക് വാഗ്ദാനം കൊടുക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം കൊടുക്കുന്നു. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്തിനും നിറവിനും വേണ്ടി യേശു ശിഷ്യരോട് കാത്തിരിക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. ശിഷ്യരോട് ജെറുസലേം വിട്ടു പോകരുതെന്നും പിതാവിൻ്റെ വാഗ്ദാനം ആയതിനു വേണ്ടി നിങ്ങൾ കാത്തിരിക്കുവാൻ യേശു അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. യോഹന്നാൻ നിങ്ങളെ ജലം കൊണ്ട് സ്നാനപ്പെടുത്തിയെങ്കിൽ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാലുള്ള സ്നാനം നിങ്ങൾ ഏൽക്കും. അതിനുവേണ്ടി പ്രാർത്ഥനാ നിരതരായിരിക്കുവാൻ യേശു ശിഷ്യന്മാരെ കൂടുതൽ കൂടുതലായി ആഴങ്ങളിലേക്ക് അവരുടെ വിശ്വാസം ശക്തിപ്പെടുത്തിക്കൊണ്ട് യേശു പ്രവർത്തിച്ചുകൊണ്ടും അവരെ പഠിപ്പിച്ചുകൊണ്ടുമിരുന്നു. അങ്ങനെ ദൈവരാജ്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെ കുറിച്ചും അവർ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ശക്തി പ്രാപിക്കും പരിശുദ്ധാത്മാവ് വരുമ്പോൾ എന്ന് അവരെ അവരുടെ മനസ്സിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് യേശു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. വിശുദ്ധ തിരുവെഴുത്ത് നാം പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 11 വരെ വായിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. യേശു അവർക്ക് സാക്ഷികളായി തീരേണ്ട ഭൂമിയിലെ അതിർത്തികൾ വരെയും ജെറുസലേമിലും യൂദയായിലും സമരിയായിലും യേശുവിന് സാക്ഷികളായി തീരും. ലോകത്തിന്റെ സകല ഭാഗത്തും നിങ്ങൾ സാക്ഷികളായി തീരും എന്ന് യേശു അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ലോകത്തിന്റെ സകല ഭാഗത്തും എന്ന് നാം ഇവിടെ കേൾക്കുമ്പോൾ നാം ആയിരിക്കുന്ന എവിടെയാണോ ആയിരിക്കുന്നത് അത് ഈ ലോകത്തിന്റെ ഒരു ഭാഗമാണ്. അവിടെ നാം ഓരോരുത്തരും സുവിശേഷം ചെയ്യേണ്ടത് ഇരിക്കുന്നു. ആയതിനു വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്കോ സ്ഥലങ്ങളിലേക്കോ എന്നതിനേക്കാൾ ലോകത്തിന്റെ ഭാഗമായ നീ നിൽക്കുന്ന ഇടം ലോകത്തിന്റെ ഒരു ഭാഗമാണ്. ആ ഒരു വിശ്വാസത്താൽ സുവിശേഷ വേല നാം ഓരോരുത്തരും ചെയ്യേണ്ടിയിരിക്കുന്നു. യേശു ശിഷ്യന്മാരെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു എന്ന് നാം വായിക്കുന്നുണ്ട്. 1-ാം അധ്യായം 9-ാം വാക്യം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ. അങ്ങനെ ഉന്നതങ്ങളിലേക്ക് ഉയർക്കപ്പെട്ട യേശു അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കുകയും ഒരു മേഘം വന്ന് അവിടെ അവരെ മറച്ചു കളയുന്നതായി നാം വായിക്കുന്നു. അവരപ്പോൾ ആകാശത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഈ യേശുവിന്റെ അത്ഭുതകരമായ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുന്ന ആ നിമിഷങ്ങളെ അവർ അത്ഭുതസ്തബ്ധരായി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അവരോട് ചോദിച്ചു, അല്ലയോ ഗലീലയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും എന്ന് അവരെ ബോധ്യപ്പെടുത്തി. Hallelujah. Praise the Lord.